ഇന്ത്യയുടെ പോപ്പുലേഷൻ 146 കോടി ജനങ്ങളാണ്. ഈ 146-ൽ ഒരുത്തൻ പോലും വിട്ടുകളയാതെ എല്ലാവരും ഇതിൻ്റെ ഭാഗമായി narendra modiji കൺസ്ട്രക്ട് ചെയ്യുന്ന വികസിത ഭാരതം 2047 ഉണ്ടാക്കുന്നതിനും അതിൽ ജീവിക്കുന്നതിനും അതിൽ അനുഭവിക്കുന്നതിനും ഈ ടെറിട്ടറിയിലുള്ള എല്ലാവരും ജാതി മത ഭേദമില്ലാതെ എല്ലാവരും അതിലുണ്ടാവണം എന്നുള്ള കോൺസെപ്റ്റ്, ആ കോൺസെപ്റ്റ് ആണ് എന്നെ ബേസ് ചെയ്തു. വസുദൈവ കുടുംബത്തിൽ വരും ഇല്ലേ? വസുദൈവ കുടുംബത്തിൽ വരും. modiji യുടെ ആ കോൺസെപ്റ്റ് തന്നെയാണ് അദ്ദേഹം ഇന്ന് നാഷണൽ ലെവലിൽ നിന്ന് അദ്ദേഹം is A global leader now. അദ്ദേഹം ഇപ്പോൾ പറയണത് എന്നതാ? ആദ്യമൊക്കെ പറയണത് ഫുഡ് ഫോർ ഗുജറാത്ത്, പിന്നെ പറയണ food for Indians, India, no food for the world, energy for the world, energy for the world, medicine for the world, pharmacy of the world, service for the world, technology for the world, everything for the world. ആദ്യം ഗുജറാത്ത് ഹാപ്പിനെസ് എന്ന നാഷണൽ ഹാപ്പിനെസ്സിലേക്ക് നിന്ന് ഗ്ലോബൽ ഹാപ്പിനെസ്സിലേക്ക് മാറിയ ലോകം അംഗീകരിച്ച ഒരു നേതാവ്, ആ നേതാവിൻ്റെ രാജ്യം, ആ നേതാവിൻ്റെ പ്രജ, രാജ്യത്തുള്ള പ്രജ ഇന്ന് നിങ്ങൾക്കും എനിക്കുമൊക്കെ തോന്നുന്നുണ്ടാകും, നമുക്ക് ഡൽഹിയിൽ നമുക്കുണ്ട് ഒരു ഗാർഡിയനുണ്ട്, ഒരു രക്ഷകർത്താവുണ്ട്, ചിരിക്കുന്ന ഒരു നരച്ച മുഖമുള്ള ഒരു മനുഷ്യൻ അവിടെ ഉണ്ട്. അത് ലോകം ആദരിക്കുന്ന മനുഷ്യനാണ്, നിങ്ങളുടെ രക്ഷകർത്താവാണ്. അദ്ദേഹം പണിപ്പുരയിലാണ്. സുഹൃത്തെ, ഇവരോട് എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. അദ്ദേഹം പണിപ്പുരയിലാണ്. അദ്ദേഹം കൺസ്ട്രക്ട് ചെയ്യുന്ന വികസിത ഭാരതത്തിന് ഞാൻ എൻ്റേതായ ഒരു പേര് കൊടുത്തിട്ടുണ്ട്, ഒരു വലിയ ഭാരത് മഹൽ, അല്ലെങ്കിൽ ഒരു സിന്ധു മഹൽ എന്നോ, അല്ലെങ്കിൽ ഒരു വികസിത് മഹൽ എന്നോ, അല്ലെങ്കിൽ ഞാൻ പറയും ഒരു അമൃത് മഹൽ. അമൃത് മഹലാണ് ഇന്ത്യ. 22 കൊല്ലം കഴിയുമ്പോഴുള്ള അമൃത് മഹൽ 328 മില്യൺ സ്ക്വയർ കിലോമീറ്ററിൽ കിടക്കുന്ന ആ ഒരു വലിയ ടെറിട്ടറി, അതിലുള്ള മക്കൾ, അദ്ദേഹത്തിൻ്റെ മക്കളായിട്ട് പറഞ്ഞാൽ 146 കോടി മക്കൾ, അല്ലെങ്കിൽ ജ്യേഷ്ഠാനിയന്മാരാണെങ്കിൽ 146 കോടി ജനങ്ങൾ, ഇവരുടെ safety, security, quality of life, education, opportunity, equality ഏത് ലെവലിൽ on par with any developed nation. അതാണ് ഫിലോസഫി. ഇതുവരെ വന്ന ഒരു പ്രൈം മിനിസ്റ്ററും ഈ ടാർഗറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല.